നമസ്കാരം. അനീഷിന്റെ കളികൾ രാവിലെ ആക്റ്റീവായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് biggboss malayalam season 7-ല്. ഇന്ന് അടുക്കളയിലെ ആളുകളുടെ നെഞ്ചത്തോട്ടാണ് പോകുന്നത്. മുൻഷിനോടും സരിതേനോടും എല്ലാവരോടും പറയുന്നുണ്ട്, ഇവിടെ സ്പെഷ്യലായിട്ട് നിങ്ങൾ ഒന്നും ഉണ്ടാക്കരുത്, ഒരാൾക്കും ഒരു സ്പെഷ്യലും കൊടുക്കാൻ പാടില്ല, നിങ്ങളൊരു മെനു തയ്യാറാക്കുക, അതെല്ലാവരും വേണച്ചാ തിന്നോളാ, ഇല്ലെങ്കിൽ വായു ഭക്ഷിച്ച് ഇവിടെ ഇരുന്നോട്ടെ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാ, ഈ ജിസേല് വന്നിട്ട് അവള് ചില ചില കാര്യങ്ങളൊക്കെ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾക്ക് ബോയിൽ ചെയ്ത ഉരുളക്കിഴങ്ങ് വേണം, പിന്നെ അങ്ങനെ ഓരോ സ്പെഷ്യൽ ഫുഡ് ചോദിക്കുന്നുണ്ട്. അതിന് കലി കയറിയിട്ടാണ് പറയുന്നത്. എല്ലാ ഭക്ഷണമൊന്നും കഴിക്കില്ല എന്ന് തോന്നുന്നു. മോഡൽസ് ഒക്കെ അല്ലേ, അവർക്ക് അത്രയും എന്താ പറയുക, ശരീരമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ അത് കൊടുക്കുന്നതിനാണ് അനീഷ് അവിടെ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. അതാണ് പിന്നെ നടന്നുകൊണ്ടിരിക്കണേ. പിന്നെ മാക്സിമം ഷാനവാസിനോടും ഒക്കെ ഒന്ന് ചൊറിയാൻ പോയി. വല്ലാതെ അങ്ങ് ചൊറിയാനുള്ള ഒരു കണ്ടന്റ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും രാവിലെ എല്ലാവരും ഒന്ന് അങ്ങോട്ട് ആക്റ്റീവ് ആക്കിയിട്ട് വിടാൻ അവിടുത്തെ biggboss malayalam season 7-ലെ പണിയായിട്ടുള്ള അനീഷിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്തത് തുടങ്ങിയിട്ടുണ്ട്. ആ അപ്ഡേറ്റുമായിട്ട് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thank you. Video ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.